എക്കോ റാംബ്ലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങാതിമാർക്കും സ്വാഗതം. എക്കോ റാംബ്ലറിന്റെ ഇന്നത്തെ യാത്ര അധികമാരും കടന്നു ചെന്നിട്ടില്ലാത്ത തെക്കേമല വ്യൂ പോയിന്റിലേക്കാണ്. വള്ളിയങ്കാവ് ക്ഷേത്രത്തിന് മുൻവശത്തുകൂടിയുള്ള ഓഫ് റോഡിൽ സഞ്ചരിച്ചാൽ നമുക്ക് തെക്കേമല വ്യൂ പോയിന്റിലെത്താം. കോട്ടയം കുമളി ദേശീയപാതയിൽ മുണ്ടക്കയത്തിനടുത്ത് മുപ്പത്തഞ്ചാം മൈലിൽ നിന്നാണ് നമുക്ക് വള്ളിയങ്കാവിലേക്കും തെക്കേമലയിലേക്കും പോകേണ്ടത്. ഇവിടെ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ കിഴക്ക് മാറി ട്രാവൻകൂർ റബ്ബർ ആൻഡ് ടീ കമ്പനിയാൽ ചുറ്റപ്പെട്ട പ്രദേശത്താണ് വള്ളിയങ്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് മുന്നിലൂടെയുള്ള എസ്റ്റേറ്റ് റോഡിലൂടെ ഏകദേശം ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പാലൂർക്കാവ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് മുന്നിലെത്താം. അവിടെ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഹെയർ പിൻ കയറി വേണം തെക്കേമല വ്യൂ പോയിന്റിൽ എത്തിച്ചേരാൻ. പാലൂർക്കാവിലേക്കും വള്ളിയങ്കാവിലേക്കും തിരിയുന്ന വഴിയുടെ ഭാഗത്ത് കാണുന്ന ഒരു പുഴയാണിത്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഈ പാലത്തിൽ നിന്ന് നോക്കിയാൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ഒരു പാലത്തിന്റെ, ഇരുമ്പ് പാലത്തിന്റെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. ആ കാറ് വരുന്ന ഭാഗത്തൂടി പോയാൽ നമുക്ക് പാലൂർക്കാവിൽ എത്തിച്ചേരാം. പാലൂർക്കാവിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മുന്നോട്ട് പോയാൽ തെക്കേമല വ്യൂ പോയിന്റിലും എത്തിച്ചേരാം. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾ വള്ളിയങ്കാവ് ക്ഷേത്രത്തിന് മുന്നിൽ കൂടിയുള്ള എസ്റ്റേറ്റ് പാതയിൽ ഏകദേശം നാല് കിലോമീറ്ററോളം പോയാൽ പാലൂർക്കാവ് പോസ്റ്റ് ഓഫീസിനടുത്ത് എത്തിച്ചേരാം. അവിടെ നിന്നും വീണ്ടും കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ തെക്കേമല വ്യൂ പോയിന്റിലും എത്തിച്ചേരാം. തെക്കേമല വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ഓരോ ഹെയർ പിന്നുകൾ കയറുമ്പോഴും ഓരോരോ കാഴ്ചകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ റോഡിലൂടെ ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വള്ളിയങ്കാവ് ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ബൈക്കിൽ ഓഫ് റോഡ് യാത്ര ഇഷ്ടപ്പെടുന്നവർ മാത്രം വള്ളിയങ്കാവ് റൂട്ടിൽ തെക്കേമലയിലേക്ക് പോവുക. ഒരു കാരണവശാലും വള്ളിയങ്കാവ് ക്ഷേത്രം കഴിഞ്ഞ് കാറോ മറ്റ് ഓഫ് റോഡ് വാഹനങ്ങളോ കയറിപ്പോകാൻ പറ്റാത്തത്രയും മോശമായ റോഡാണ്. അതുകൊണ്ട് ബൈക്ക് യാത്രികർ മാത്രം അതുവഴി പോകാൻ ശ്രമിക്കുക. മറ്റു വാഹനങ്ങളിൽ തെക്കേമല വ്യൂ പോയിന്റ് സന്ദർശിക്കുന്നവർ പാലൂർക്കാവ് പോസ്റ്റ് ഓഫീസ് തെക്കേമല പാഞ്ചാലിമേട് റൂട്ടിൽ തെക്കേമലയിലേക്ക് എത്തിച്ചേരാം. തെക്കേമലയിലേക്ക് ഉള്ള യാത്രയും കാഴ്ചയും അതിമനോഹരമാണ്. പാഞ്ചാലിമേട് സന്ദർശിക്കുന്നവരോ അല്ലെങ്കിൽ വള്ളിയങ്കാവ് ദേവീക്ഷേത്ര ദർശനത്തിനെത്തുന്നവരോ ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും തെക്കേമല വ്യൂ പോയിന്റും കൂടി ഒരു തവണയെങ്കിലും സന്ദർശിക്കണം. അത്രയേറെ മനോഹരമായൊരു പ്രദേശമാണ് തെക്കേമല. അങ്ങനെ ഏറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വള്ളിയങ്കാവ് ദേവീക്ഷേത്രത്തിന് സമീപം എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ കിഴക്കോട്ട് നോക്കിയാൽ കാണുന്ന മലനിരകൾ പാഞ്ചാലിമേടിൻ്റെ ഭാഗമാണ്. ഈ മലമുകളിലേക്ക് നോക്കിയാൽ ഒരു ചതുരപ്പാറ നിങ്ങൾക്ക് കാണാനാകും. വനവാസകാലത്ത് പഞ്ചപാണ്ഡവന്മാരും പാഞ്ചാലിയും വന്നിരുന്ന സ്ഥലമെന്നാണ് അന്നാട്ടുകാർ പറയുന്നത്. കുറച്ചു നേരം വിശ്രമിച്ച് ഇവിടുത്തെ ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് വീണ്ടും മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചു നേരം അവിടെ തന്നെ നിന്നു.
ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആ മലയുടെ മുകളിൽ ചതുരത്തിൽ ഒരു പാറ ഇരിക്കുന്നത് കാണാം. അതാണ് പാഞ്ചാലി വന്നിരുന്നെന്ന് പറയുന്ന സ്ഥലം. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം മഴയുടെ ഒരു ലക്ഷണം കണ്ടതിനാൽ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടർന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ ഒരു സൈഡിൽ ചെങ്കുത്തായ ഇറക്കവും കൈതത്തോട്ടവും ദൂരെ മുണ്ടക്കയത്തിൻ്റെ ഭംഗിയും ആസ്വദിക്കാനാവും. ഇത്തരം എസ്റ്റേറ്റ് റോഡിലൂടെ വേണം മുന്നോട്ട് പോകാൻ. വള്ളിയങ്കാവ് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്നവരുടെ കാഴ്ചയാണ്. ഇടുങ്ങിയ ഈ റോഡിലൂടെ വീണ്ടും മുന്നോട്ട് പോകാം. വള്ളിയങ്കാവ് ദേവീക്ഷേത്രം കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടി മുന്നോട്ട് മാത്രമാണ് ഇത്തരം റോഡുള്ളത്. പിന്നീട് അങ്ങോട്ടുള്ളതെല്ലാം ഉരുളൻ കല്ലുകൾ നിറഞ്ഞതും ചെങ്കുത്തായ കയറ്റങ്ങൾ നിറഞ്ഞതുമായ റോഡുകളാണ്. അതിനാൽ ഈ പ്രദേശത്തേക്ക് വരുന്നവർ, തെക്കേമല കാണാൻ ഓഫ് റോഡ് യാത്ര ഇഷ്ടപ്പെട്ടു വരുന്നവർ ബൈക്കിൽ മാത്രം വരാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പാലൂർക്കാവ് വഴി തെക്കേമലയിലേക്ക് മറ്റു വാഹനങ്ങൾ കടന്നു പോകുന്ന നല്ല റോഡുകളുണ്ട്. ദൂരം കുറച്ച് കൂടുതലാണെങ്കിലും അതുവഴിയും പോകാം. ഈ രണ്ട് വഴിയിൽ കൂടി പോയാലും കുത്തനെയുള്ള ചെങ്കുത്തായ കയറ്റങ്ങളും ഹെയർപിന്നും കടന്നു വേണം തെക്കേമലയിലെത്താൻ. ഈ നേരെ മുന്നിൽ കാണുന്നതാണ് വള്ളിയങ്കാവ് ദേവീക്ഷേത്രം. ഞങ്ങൾക്ക് സമയം അല്പം കുറവായതിനാൽ വള്ളിയങ്കാവ് ക്ഷേത്രം കാണാതെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇതാണ് off road. Valliyankavu rubber estate കഴിഞ്ഞാൽ വള്ളിയങ്കാവ് നിന്നും തെക്കേമലയിലേക്ക് പോകുന്ന വഴിയാണിത്. നിറയെ കശുമാവിൻ തോട്ടങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. ഇത്തരം കാഴ്ചകളെ കണ്ട് മുന്നോട്ട് പോയാൽ തെക്കേമലയിൽ എത്തിച്ചേരും.
സൂപ്പർ സാധനം. നമ്മുടെ നാട്ടിൽ കിട്ടാനില്ല ഇതൊന്നും. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേർക്ക് അറിയാമോ പറങ്കാമ്പഴം തിന്നുന്നത് എങ്ങനെയാണ്?
സർക്കാരിൻ്റെ വനമായതുകൊണ്ട് കുഴപ്പമില്ല,
സർക്കാരിൻ്റെ അല്ല, ആരുടെ വനമായാലും ഇതൊരെണ്ണം തിന്നുമ്പം ആരും ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
അങ്ങനെ ഏറെ നേരം നീണ്ടുന്ന യാത്രയ്ക്കൊടുവിൽ നമ്മൾ തെക്കേമല വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഓരോ ഹെയർപിന്നിൽ നിന്ന് നോക്കുമ്പോഴും തെക്കേമലയുടെ സൗന്ദര്യം ഓരോ തരത്തിലാണ് നമുക്ക് അനുഭവപ്പെടുക.
ഓ, നമ്മളാ വഴിയെല്ലാം കയറി വന്നേ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അമർത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എക്കോ റാംബ്ലറിൻ്റെ എല്ലാ ചങ്ങാതിമാർക്കും ഗുഡ് ബൈ.